പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പരുത്തിക്കുഴി സർവീസ് റോഡിൻ്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന മുല്ലാക്കാൻ്റെ ചായത്തട്ടുകടയുടെ മുന്നിലാണ്. നമുക്ക് ആ ചായത്തട്ടുകടയിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
അതെ, പറയാം. ഇതാണ് ഷുഹൈബ് എന്ന മുല്ലാക്കാൻ്റെ ചായക്കട. ഓരോ നാടിനും ഓരോ രുചി എന്നതുപോലെ ഈ ചായക്കടയ്ക്കും ഓരോന്നും വൈവിധ്യങ്ങളുടെ കലവറയാണ്. പലഹാരങ്ങൾ പലവിധമാണെങ്കിലും ഇവിടത്തെ 5 രൂപയുടെ മുട്ടസുർക്കയും പേരുകേട്ടതാണ്. ഈ രുചികൾക്ക് പിന്നിൽ പഴമയുടെ കൈപുണ്യമുണ്ട്. ഓരോ കടയ്ക്കും അവരുടേതായ ഒരു രഹസ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടത്തെ ബീഫും പഴംപൊരിയും ഹൈലൈറ്റായി മാറിയത്. ഇതാണ് മാഹീൻ മാമ. ചായ അടിയിൽ 35 വർഷത്തെ പരിചയം. ഒരാൾക്ക് ഒരിക്കൽ ചായ നൽകിയാൽ പിന്നെ കടുപ്പമോ മധുരത്തിൻ്റെ കുറവോ മറ്റൊന്നും പറയേണ്ടതില്ല. കൃത്യമായി അടിച്ചു നൽകും. അതാണ് കൈപുണ്യം. ഇത് നമ്മുടെ ഷാജഹാൻ ഇക്ക. സ്വാദിഷ്ടമായ പലഹാരങ്ങൾ ഇടുന്നതിൽ വർഷങ്ങളുടെ പരിചയം. ഇതൊക്കെയാണ് മുല്ലാക്കാൻ്റെ ചായക്കടയിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. ഈ നാടിൻ്റെ തനത് രുചി അറിയണമെങ്കിൽ മുല്ലാക്കാൻ്റെ ചായക്കടയിൽ പോകണം. ഇവിടത്തെ പലഹാരങ്ങൾ പോലെ തന്നെ ആളുകളും പലതരം സൗഹൃദങ്ങളും ചിരിയും വർത്തമാനങ്ങളും ഒക്കെയായി ഇവിടെ ഇപ്പോഴും സജീവമാണ്.
മുല്ലാക്കാൻ്റെ കടയെക്കുറിച്ച് പറയാനാണെങ്കിൽ മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ ബീഫും പഴംപൊരിയാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു അന്യായ ടേസ്റ്റാണ് കേട്ടോ അത്. അതിൽ വേറെ പറയാനൊന്നുമില്ല. അതുപോലെ മുട്ട സുറുക്ക, ഒരുപാട് ഒരു 10-25 ഐറ്റം വെറൈറ്റി കടികളെല്ലാം ഉണ്ട്. മുട്ട സുറുക്കയൊന്നും ഈ റേറ്റിന് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ചായ ബെസ്റ്റ് ചായയാണ് ഇവിടുത്തെ. നമ്മൾ ഒരു പ്രാവശ്യം ഓർഡർ ചെയ്താൽ രണ്ടാമത് ആളെ മുഖം കണ്ട് ചായ അടിച്ച് തരും പുള്ളിക്കാരൻ. പിന്നെ ചെറിയ ബഡ്ജറ്റിൽ രാവിലത്തെ ഫുഡ്, പുട്ട്, പഴം, മുട്ട, ചായ, ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ബീഫുണ്ട്. എന്തുകൊണ്ട് നോക്കിയാലും ഏറ്റവും ബെറ്ററാണ് മുല്ലാക്കാൻ്റെ ചായക്കട.
രാവിലെ സ്ഥിരമായിട്ട് വന്ന് ചെറിയ ബഡ്ജറ്റിൽ പുട്ട്, പുട്ടുപയർ പപ്പടം, പുട്ടും കടലയും, പുട്ടും ബീഫും, പിന്നെ പുഴുങ്ങിയ പഴം, പുഴുങ്ങിയ മുട്ട, ഇതൊക്കെ വില കുറച്ച് നമുക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റും ഇവിടെ നിന്ന്. നമ്മൾ സ്ഥിരം വന്ന് ഇവിടെ വന്ന് ആഹാരം കഴിക്കാറുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് പുറകെ തന്നെ കാണാം, നല്ല തിരക്കാണ് എപ്പോഴും. ചായ ഉഗ്രൻ ചായയാണ്. പിന്നെ വെറൈറ്റി കടികളുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
മാഷാ അല്ലാഹ്, രുചികരമായ ചായയും വടയും.
അൽഹംദുലില്ലാ, നമ്മൾ പരുത്തിക്കുഴി ജംഗ്ഷനിലുള്ള ഉസ്താദിന്റെ കടയാണ്. അവിടുത്തെ ചായ മാഷാ അല്ലാ നല്ല ചായയാണ്. നമ്മളെ മാമ അടിച്ചു തരും. നല്ല നല്ല കൈപ്പുണ്യമുള്ള ആളാണ് മാഷാ അല്ലാ. ചായക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്.
മുല്ലാക്കാന്റെ ചായക്കടയിൽ വന്ന് നമ്മൾ ചായ കുടിച്ചാൽ വീണ്ടും നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് അതിന്റെ സ്വാദോ ടേസ്റ്റോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. മുഖം നോക്കി കൃത്യമായി ചായ അടിച്ചു തരുന്ന കടയാണ്.
മുല്ലാക്കാന്റെ ചായക്കടയിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.